നമസ്കാരം. കൊടുക്കുന്ന പണത്തിന് മൂല്യം, അത് എല്ലാ ആളുകളും ആഗ്രഹിക്കുന്നൊരു കാര്യമാണ്. എക്സ്പെഷ്യലി ഈ ബേസ് മോഡൽ വാഹനങ്ങളൊക്കെ വാങ്ങുന്ന ആളുകൾ അവരുടെ കയ്യിലൊരു ബഡ്ജറ്റ് ലിമിറ്റഡ് ആയതുകൊണ്ടാണ് ബേസ് മോഡലിലേക്ക് പോകുന്നത്. ഒരുപാട് കോംപ്രമൈസ് നമ്മളവിടെ ചെയ്യാറുണ്ട്. എന്നാൽ മഹീന്ദ്ര സാധാരണക്കാരൻ്റെ അല്ല, ബേസ് മോഡൽ വാങ്ങുന്ന ആളുകളുടെ പണത്തിന്, ഓരോ പണത്തിനും മൂല്യം കൊടുത്തുകൊണ്ടാണ് അവരുടെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഹോട്ട് സെല്ലിംഗ് ആയിട്ടുള്ള ഒരു product X U V three X O എന്ന് പറയുന്ന മോഡൽ വിപണിയിലേക്ക് കൊണ്ടുവന്നിട്ടുള്ളത്. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ആ ഒരു വേരിയൻറ്റിനെ കുറിച്ചിട്ടാണ്. The all new Mahindra X U V three X O base model M X one manual transmission one point two turbo പെട്രോളിനെ കുറിച്ചിട്ടാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. തീർച്ചയായിട്ടും ഈ ഒരു വ്ളോഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടും എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും എഞ്ചിൻ ബേയുടെ മറ്റൊരു വ്ളോഗിലേക്ക് ഹാർദമായ സ്വാഗതം. നമ്മുടെ വ്ളോഗൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ചാനലിലേക്ക് ആദ്യം വരുന്ന കൂട്ടുകാർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, മാക്സിമം ഒന്ന് കമൻറ്റ് ചെയ്യുക. ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ പറയുന്നത്, ഈ ഒരു വാഹനം കണ്ടു കഴിഞ്ഞാൽ ഇതൊരു ബേസ് മോഡലാണെന്ന് നമുക്ക് തോന്നില്ല. നമ്മുടെ കാഴ്ചപ്പാടുള്ളൊരു ബേസ് മോഡൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബോഡി കളർ അല്ലാത്ത ബമ്പർ, അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റാ പറ്റാത്ത ഒ ആർ വി എം, അത് മാത്രമല്ല ആ, ഒരു ഒരു സൈസ് കുറഞ്ഞ, അതായത് ടോപ്പ് എൻഡുമായിട്ട് നോക്കുമ്പോഴത്തേക്കും ഒരു സൈസ് കുറഞ്ഞ ആ, വീലുകൾ. പക്ഷേ ഇവിടെ കാര്യങ്ങൾ നേരെ തിരിച്ചാണ്. നമ്മൾ ഈ വണ്ടിയുടെ ഫ്രണ്ടിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ L E D projected head ലാമ്പുകൾ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. Would you believe, L E D projected head lamp? അത് മാത്രമല്ല L E D D R Ls കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ടിലെല്ലാം ക്രോംസിൻ്റെ ഇൻസേർട്ടുകൾ നമുക്ക് കാണാൻ കഴിയും. ബമ്പറിൻ്റെ താഴെ, ഫ്രണ്ട് ബമ്പറിൻ്റെ താഴെ സിൽവർ എലമെൻറ്റ് സ്കിഡ് പ്ലേറ്റ് കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ടിൽ നിന്ന് നോക്കുമ്പോഴത്തേക്കും നമുക്കൊരു അപാകത എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. ഫോഗ് ലാമ്പില്ല. ഈ ഒരു പ്രൈസാണ് ഏഴ് ലക്ഷത്തി നാൽപ്പത്തി ഒൻപതിനായിരം രൂപ എക്സ് ഷോറൂം പ്രൈസിൽ വരുന്ന വണ്ടിക്ക് ഫോഗ് ലാമ്പ് ഇല്ല എന്നുള്ളത് ഒരു തെറ്റല്ല. അത് നമുക്ക് പുറത്തുനിന്ന് ആഡ് ചെയ്യാവുന്ന ഒരു കാര്യമാണ്. ഇനി നമ്മൾ സൈഡിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ഓഫ് ഓൾ പറയേണ്ടത് ഇലക്ട്രിക്കലി അഡ്ജസ്റ്റബിൾ ആയിട്ടുള്ള ഒ ആർ വി എംസ് ആണുള്ളത്. അതിനകത്ത് തന്നെ ഇൻഡിക്കേറ്റേഴ്സ് ഇൻ്റഗ്രേറ്റഡ് ആണ്. ഇനി സൈഡിൽ നിന്ന് നോക്കുമ്പോഴത്തേക്കും ഓൾ അറൗണ്ട് the corner എല്ലായിടത്തും ബോഡി ക്ലാഡിങ് കൊടുത്തിട്ടുണ്ട്. അത് വളരെ മികച്ച ഒരു കാര്യം തന്നെയാണ്. ഇനി നമ്മൾ അലോയ് വീൽസ് നമ്മൾ പ്രതീക്ഷിക്കുന്നില്ലല്ലോ, കാരണം അലോയ് വീൽസ് ഈ ഒരു വിലയിൽ വരാൻ സാധ്യതയില്ല. എന്നാൽ പതിനാറ് ഇഞ്ചിൻ്റെ വീലുകളാണ് കൊടുത്തിട്ടുള്ളത്. സ്റ്റീലാണ്. ഇരുന്നൂറ്റി അഞ്ച് അറുപത്തഞ്ച് ആർ ഫോർട്ടീൻ, അതാണ് അതിൻ്റെ ഒരു ടയർ പ്രൊഫൈൽ എന്ന് പറയുന്നത്. നമ്മൾ സ്പെയർ വീൽ നോക്കുകയാണെന്നുണ്ടെങ്കിലും പതിനാറ് ഇഞ്ച് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഈ ഒരു വണ്ടിയുടെ നാല് വീലിലും ഡിസ്ക് ബ്രേക്ക് ഉണ്ട്. ഇനി ഒരു വാഹനത്തിൻ്റെ ബാക്കിലേക്ക് നമ്മൾ നോക്കുമ്പോഴത്തേക്കും ആ, ടിവോലിയെ കട്ട് ചെയ്താണെന്ന് നമുക്ക് ഓൾറെഡി അറിയാം. അത് മാത്രമല്ല നമ്മൾ പുറകിലേക്ക് നോക്കുമ്പോഴത്തേക്കും നമ്മൾ ബാക്ക് വൈപ്പറൊന്നും നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല. അത് മാത്രമല്ല ഒരു ആൻറ്റിന, ഷാർക്ക് ഫിൻ ആൻറ്റിന അവിടെ കുറവുണ്ട്. അത് നമുക്ക് ആക്സസറി ആയിട്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ രണ്ട് കാര്യങ്ങൾ ഞാൻ പറഞ്ഞു. ഒന്ന്, ഫ്രണ്ടിലെ ഫോഗ് ലാമ്പ് ആക്സസറി ആയിട്ട് ചെയ്യാവുന്ന കാര്യമാണ്. പിന്നെ ഷാർക്ക് ഫിൻ ആൻറ്റിനയും ആക്സസറി ആയിട്ട് ചെയ്യാവുന്നതാണ്. മറ്റൊരു കാര്യമെന്ന് പറയുന്നത് ബാക്കിലത്തെ ലൈറ്റ് എന്ന് പറയുന്നത് എൽ ഇ ഡി ഇൻഡിക്കേറ്റേഴ്സ് കൊടുത്തിട്ടുണ്ട്. ഹാലജൻ ബേസ്ഡ് ആയിട്ടുള്ള ബ്രേക്ക് ലൈറ്റുകളാണ് വന്നിട്ടുള്ളത്. അത് കുഴപ്പമില്ല. ഇനി റൂഫ് റെയിൽസ് ഇല്ല എന്നുള്ളൊരു കാര്യമാണ്. അപ്പോൾ റൂഫ് റെയിൽസും ആ, അതുപോലെ ഷാർക്ക് ഫിൻ ആൻറ്റിനയും ഫ്രണ്ടിലെ ഫോഗ് ലാമ്പും നമുക്ക് അഡീഷണൽ ആയിട്ട് ചെയ്യേണ്ട കാര്യങ്ങളാണ്. അലോയ് വീൽസ് ആക്കണമെന്ന് ഞാൻ പറയുന്നില്ല, കാരണം സിക്സ്റ്റീൻ ഇഞ്ചിൻ്റെ വീലുകളാണ് വന്നിട്ടുള്ളത്. അതിലൊരു നല്ല വീൽ കപ്പ് വെച്ചാൽ തന്നെ നമ്മുടെ കാര്യം നടക്കും. കാരണം അലോയ് വീൽസിലേക്ക് പോകുമ്പോഴത്തേക്കും വളരെയധികം പ്രൈസ് നമ്മുടെ കയ്യിൽ നിന്നും നമ്മൾ ടോട്ടൽ മുടക്കുന്ന പണം കൂടും എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഇൻറ്റീരിയറിലേക്ക് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നാല് ഡോറിലും പവർ വിൻഡോസ് ഉണ്ട് എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. അതുപോലെ ഡ്രൈവർക്ക് ആംറെസ്റ്റ് കൊടുത്തിട്ടുണ്ട്, അത് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. ബാക്കിൽ എ സി വെൻ്റുണ്ട്. ഇതൊരു ബേസ് മോഡലാണെന്ന് ആലോചിക്കണം. അതുമാത്രമല്ല ബാക്കിലത്തെ സീറ്റ് എന്ന് പറയുന്നത് സിക്സ്റ്റി ഫോർട്ടി സ്പ്ലിറ്റ് ചെയ്യാൻ കഴിയുന്ന സീറ്റുകളാണ്. അതുമാത്രമല്ല ബാക്കിലും ഹൈറ്റ് അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റ് കൊടുത്തിട്ടുണ്ട്. മാരുതി കണ്ടുപഠിക്കേണ്ട കാര്യമാണ്. ഫ്രണ്ടിലും ഹൈറ്റ് അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റ് കൊടുത്തിട്ടുണ്ട്, അതും മാരുതി കണ്ടുപഠിക്കേണ്ടതാണ്. നമ്മൾ ഡാഷ്ബോർഡിലേക്ക് നോക്കുമ്പോഴത്തേക്കും ഗ്ലോസി പിയാനോ ബ്ലാക്ക് ഫിനിഷുള്ള മികച്ച ഒരു ഡാഷ്ബോർഡ് തന്നെയാണ് അവിടെ വന്നിട്ടുള്ളത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് നമുക്ക് എക്സ്ട്രാ ആയിട്ട് ആഡ് ചെയ്യാനായിട്ട് ഒരു റിവേഴ്സ് ക്യാമറയും നല്ലൊരു ഇൻഫർടൈൻമെൻറ്റ് സിസ്റ്റവും കൂടെ ആഡ് ചെയ്താൽ മതി. അപ്പോൾ ഈ പറയുന്ന കാര്യങ്ങളെന്ന് പറയുന്നത് നമ്മുടെ കയ്യിൽ നിന്ന് നമുക്ക് ചെയ്യാവുന്ന കാര്യങ്ങളാണ്. എന്നാൽ പോലും ഈ ഒരു വാഹനം എന്ന് പറയുന്നത് അടുത്ത കാലത്തെങ്ങും ഇത്രയും അധികം ഫീച്ചേഴ്സ് ബേസ് മോഡലിൽ കൊടുത്തിട്ടുള്ള മറ്റൊരു വാഹനം ഞാൻ കണ്ടിട്ടില്ല എന്ന് തന്നെ പറയാം. മാത്രമല്ല ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് നാല് ഡിസ്ക് ബ്രേക്ക് കൊടുത്തിട്ടുണ്ട്. അതുകൂടാതെ തന്നെ സിക്സ് എയർ ബാഗ്സും ബേസ് വേരിയൻറ്റിൽ കൊടുത്തിട്ടുണ്ട്. ഫോർ ഡോർ പവർ വിൻഡോസ് ഉണ്ടെന്ന് നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ബേസ് വേരിയൻറ്റിലും സെൻട്രൽ ലോക്കിംഗ് സംവിധാനം കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ് മറ്റൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു കാര്യം. ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു കാര്യമെന്ന് പറയുന്നത് ഇതൊക്കെ ബേസ് വേരിയൻറ്റിലാണല്ലോ കൊടുക്കുന്നത് എന്നുള്ളതിൻ്റെ എക്സൈറ്റ്മെൻറ്റിലാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. അത് മാത്രമല്ല ഒരു കാര്യം കൂടി എടുത്തു പറയട്ടെ, ബോഡി കളർ ഡോർ ഹാൻഡിൽസും കൊടുത്തിട്ടുണ്ട്. സാധാരണഗതിയിൽ ഈ ബേസ് വേരിയൻ്റൊക്കെ വാങ്ങുമ്പോഴത്തേക്കും എക്സ്പെഷ്യലി നമ്മളൊരു വൈറ്റ് വണ്ടിയൊക്കെ വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ ആ ബേസ് വേരിയൻ്റ് ആണെന്നുണ്ടെങ്കിൽ ബോഡി കളർ ഇങ്ങനെ ബ്ലാക്ക് ആയിട്ടിരിക്കും. അതായത് നാല് എന്താ പറയുന്ന ഡോർ ഹാൻഡിലും കുറച്ച് വൈറ്റ് പെയിൻറ്റ് അടിക്കുക എന്ന് പറയുന്നത് വലിയ കാശുള്ള കാര്യമൊന്നും അല്ലെങ്കിൽ കാശ് മുടക്കേണ്ട അവസ്ഥയൊന്നും അല്ലല്ലോ കമ്പനികൾക്ക്. ബൾക്കായിട്ട് ഉണ്ടാക്കുന്നതല്ലേ അവർ വാഹനങ്ങൾ. അപ്പോൾ മൊത്തത്തിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു വാഹനത്തിന് പോസിറ്റീവുകൾ മാത്രമാണുള്ളത്. ഇതിലേക്ക് എക്സ്ട്രാ ആക്സസറി ആയിട്ട് ആഡ് ചെയ്യേണ്ട കാര്യങ്ങൾ വൺ ബൈ വൺ ആയിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരു വർഷം പറഞ്ഞതാണ്. എന്നാൽ കൂടിയും ഫോഗ് ലാമ്പ്, അതുപോലെ തന്നെ റിവേഴ്സ് ക്യാമറ, നല്ലൊരു ഇൻഫർടൈൻമെൻറ്റ് സിസ്റ്റം, ഒരു ഷാർഫിൻ ആൻറ്റിന, ഒരു റൂഫ് റെയിൽസ്, പിന്നെ അലോയ് വീൽ എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഓപ്ഷണലാണ്, വീൽ കപ്പ് വെച്ചാലും കുഴപ്പമൊന്നുമില്ല. ഇത്രയും കാര്യങ്ങൾ ചെയ്യുമ്പോഴത്തേക്കും ഇതൊരു ബേസ് വേരിയൻ്റ് അല്ലാതെയായി മാറുകയാണ്. പിന്നെ ബൂട്ട് സ്പേസ് എന്ന് പറയുന്നത് അത്യാവശ്യം നമുക്കൊന്ന് കോംപ്രമൈസ് ചെയ്യേണ്ടി വരും. കാരണം ഏകദേശം ഒരു ഇരുന്നൂറ്റി അറുപതിനോടടുത്തൊക്കെയാണ് ഇതൊരു ബൂട്ട് സ്പേസ് വരുന്നത്. പിന്നെ മുകളിലേക്ക് പെട്ടി അടുക്കി വെക്കുന്ന കണക്ക് പറയുകയാണെന്നുണ്ടെങ്കിൽ മുന്നൂറ്റി അറുപത്തെട്ട് എന്നൊക്കെ അവർ പറയുന്നുണ്ട്. പക്ഷേ പ്രാക്ടിക്കലി നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ടിവോലിയെ നാല് മീറ്ററിന് ലേക്ക് കൊണ്ടുവന്നപ്പോഴത്തേക്കും നാല് മീറ്ററിൻ്റെ താഴത്തേക്ക് കൊണ്ടുവന്നപ്പോൾ സംഭവിച്ചൊരു പ്രശ്നമാണ്. പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് അത് നമുക്കൊരു തെറ്റ് അല്ലെങ്കിൽ ഒരു കുറവായിട്ട് നമുക്ക് തോന്നുന്നില്ല. നല്ല ലെഗ് റൂമുണ്ട്. അതായത് വീൽ ബേസ് ആഡിക്വേറ്റ് ആണ്. അതായത് ഈ ഒരു സെഗ്മെന്റിൽ തന്നെ ഇത്രയും നല്ലൊരു വീൽ ബേസ് ഉള്ള വാഹനം ഇല്ല എന്ന് തന്നെ പറയാം. ഇനി നമ്മൾ ഇതിൻ്റെ കീയിലേക്ക് നോക്കുമ്പോഴത്തേക്ക് അതൊരു ഫോൾഡബിൾ ആയിട്ടുള്ളൊരു കീ ആണ്. നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് കീക്കകത്ത് സ്വിച്ച് കാര്യങ്ങളൊന്നുമില്ല, എന്നാൽ സെൻട്രൽ ലോക്കിംഗ് സംവിധാനമുണ്ട്. ആറ് എയർ ബാഗ് ഉണ്ടെന്ന് ഞാൻ നേരത്തെ പറഞ്ഞു. A B S, E B D, ഇങ്ങനെ ഹിൽ ഹോൾഡ്, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഈ ഒരു വാഹനത്തിൽ തീർച്ചയായിട്ടുമുണ്ട്. അത് ഇലക്ട്രോണിക് സ്റ്റെബിലിറ്റി പ്രോഗ്രാം അടക്കമുള്ള എല്ലാ സേഫ്റ്റി ഫീച്ചേഴ്സും ഈ ഒരു വാഹനത്തിലുണ്ട്. ഇതിൻ്റെ എഞ്ചിൻ ഓപ്ഷനിലേക്ക് വരുമ്പോഴത്തേക്കും എഞ്ചിൻ ബേ തുറക്കുമ്പോഴത്തേക്കും നമ്മൾക്ക് കാണാൻ കഴിയുന്നത് നല്ലൊരു ഇൻസുലേഷൻ കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്. ഈ ഒരു വാഹനം എന്ന് പറയുന്നത് one point two three cylinder turbo പെട്രോളാണ്.
നൂറ്റി പതിനൊന്ന് ബി എച്ച് പി പവറും ഇരുന്നൂറ് എൻ എം ടോർക്കുമാണ് വരുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഇതിൻ്റെ ഫ്യൂൽ എഫിഷ്യൻസി എന്ന് പറയുന്നത് പത്തൊമ്പത് കിലോമീറ്ററാണ്. പതിനെട്ട് പോയിൻറ്റ് എട്ട് ഒമ്പത് കിലോമീറ്ററാണ് കമ്പനി അവകാശപ്പെടുന്നത്. എങ്ങനെ ഓടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു പതിനഞ്ചൊക്കെ തീർച്ചയായിട്ടും കിട്ടും. ഇത്രയും പവർഫുൾ ആയിട്ടുള്ളൊരു എഞ്ചിനാണ് ഇത്. കൂടാതെ തന്നെ ഇതിൻ്റെ ട്യൂണിങ് മാറിയിട്ടുള്ള മറ്റൊരു എഞ്ചിനും കൂടിയുണ്ട്. തീർച്ചയായിട്ടും ഈ ഒരു ബേസ് വേരിയൻറ്റിൽ വരുന്ന എഞ്ചിൻ ഇതാണ്. അപ്പോൾ വാല്യൂ ഫോർ മണി എന്ന് തന്നെ പറയാം. തീർച്ചയായിട്ടും ഈ ഒരു വ്ളോഗ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നല്ല നല്ല വ്ളോഗ്സ് വേണ്ടി നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരിക്കൽ കൂടെ നന്ദി. നമസ്കാരം.